പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമുക്കറിയാം നമ്മുടെ രാജ്യത്ത് ഈ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണവുമായിട്ട് മുന്നോട്ട് പോവുകയാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. രാജ്യത്ത് ഓരോ സംസ്ഥാനങ്ങളിലുമായിട്ടും തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നടപ്പാക്കി വരികയാണ്. ബീഹാറിൽ വോട്ടർ പട്ടിക പരിഷ്കരണം നടപ്പാക്കാൻ തുടങ്ങിയപ്പോൾ ഒരു വലിയ വിവാദങ്ങളും അതേപോലെ തന്നെ പ്രതിഷേധങ്ങളും ഒക്കെയും ഉണ്ടായി. ദേ ഇപ്പോൾ രണ്ടാം ഘട്ടത്തിൽ കേരളത്തിലടക്കം തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നടന്നു വരുന്നു, അതിന് തുടക്കവുമായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ ഈ വിഷയത്തിൽ ഒരു യോഗം വിളിച്ചിട്ടുണ്ട്, രാഷ്ട്രീയ പാർട്ടികളുടെ യോഗം വിളിച്ചിട്ടുണ്ട്. ഈ വിഷയത്തിൽ SIR നടപ്പാക്കുന്നതിൽ വലിയ എതിർപ്പുണ്ടെങ്കിലും യോഗത്തിൽ നിന്നും തൽക്കാലം വിട്ടുനിൽക്കണ്ട ആ ഒരു നിലപാടാണ് CPIM-നുള്ളത്. എതിർപ്പ് ഉയർത്താൻ തന്നെയാണ് കോൺഗ്രസിന്റെ നീക്കം. അപ്പോൾ എങ്ങനെയായിരിക്കും ഈ ചർച്ച മുന്നോട്ട് പോവുക? എന്തെങ്കിലും പ്രതിഷേധത്തിനൊക്കെ സാഹചര്യമുണ്ടോ? എപ്പോഴാണ് ചർച്ച? ഹാൻസ് ജോൺ വിശദമായും പറഞ്ഞു തരും. ഹാൻസെ, ഗുഡ് മോർണിംഗ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു ചെറിയൊരു യോഗം ഇവിടെ കൊച്ചിയിൽ വിളിച്ചപ്പോൾ കളക്ടർ വിളിച്ച ഒരു യോഗത്തിൽ ഒരു കയ്യാങ്കളിയിലേക്കൊക്കെ കാര്യങ്ങൾ എത്തി. ഇപ്പോഴും ഈ വിഷയത്തിലൊരു വ്യക്തതയോ അല്ലെങ്കിൽ കാര്യങ്ങളോ ഒന്നും ലഭിച്ചിട്ടില്ല, പൂർണ്ണമായും ലഭിച്ചിട്ടില്ല. ആശങ്കകൾ ഏറെയാണ് SIR നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ടത്. രാഷ്ട്രീയ പാർട്ടികൾക്കുള്ളിലാണെങ്കിലും സാധാരണക്കാരിലാണെങ്കിലും വാർത്തകൾ ശ്രദ്ധിക്കുന്നവരിലാണെങ്കിലും. അപ്പോൾ അതിലൊന്നും ഇനിയും ഒരു വ്യക്തത വന്നിട്ടില്ല നമുക്കാർക്കും. ഇന്നത്തെ യോഗം എങ്ങനെയായിരിക്കും? എന്തായിരിക്കും മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ ഇവരെയൊക്കെ മനസ്സിലാക്കിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുക? ഈ വിഷയത്തിൽ കൂടുതൽ ഈ ആധികാരികമായി പറഞ്ഞ് എന്തൊക്കെയാകും വരിക? അങ്ങനെ ഒരു വിശദീകരണത്തിന് വേണ്ടിയാകുമോ ഈ യോഗം? എന്താണ് പാർട്ടികളുടെ നിലപാട്? എപ്പോഴായിരിക്കും യോഗം? Hans.
Sethu, good morning. ഇന്ന് രാവിലെ 11 മണിക്ക് തിരുവനന്തപുരം മസ്കറ്റ് ഹോട്ടലിൽ വെച്ചിട്ടാണ് ഈ രാഷ്ട്രീയ പാർട്ടികളുടെ യോഗം കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിളിച്ചിരിക്കുന്നത്. സംസ്ഥാനത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറായിട്ടുള്ള രത്തൻ യു കേൽക്കറാണ് ഈ യോഗത്തിന്റെ അധ്യക്ഷത വഹിക്കുക. സേതു ചോദിച്ചതുപോലെ തന്നെ രാഷ്ട്രീയ പാർട്ടികളെ വിളിച്ചു ചേർത്തുകൊണ്ട് ഒരു ബോധവൽക്കരണം നൽകുക എന്നുള്ളതാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ യോഗം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കാരണം ഇത്തരത്തിൽ ഈ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ഊഹാപോഹങ്ങളും സംശയങ്ങളും എല്ലാം തന്നെ നിലനിൽക്കുന്നുണ്ട്. ഇത് ഒഴിവാക്കുക എന്നുള്ളതാണ് ഇന്നത്തെ യോഗം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതുവരെയും ഷെഡ്യൂൾ നൽകിയിട്ടില്ല, സംസ്ഥാനത്തിന് നൽകിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ഏതെങ്കിലും തരത്തിൽ എപ്പോഴാണോ ഇത്തരത്തിലുള്ള ഒരു ഷെഡ്യൂൾ ലഭിക്കുന്നത്, അത് വന്നതിന് ശേഷം എങ്ങനെയായിരിക്കും ഈ പ്രവർത്തനങ്ങളിലേക്ക് കടക്കുക എന്നതിനെ പറ്റിയുള്ളൊരു ബോധവൽക്കരണമായിരിക്കും ഇന്നത്തെ യോഗത്തിൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് നൽകുക. അതിനോടൊപ്പം തന്നെ എത്തരത്തിൽ ഈ 2002 വോട്ടർ പട്ടികയാണ് ഇന്ന് ഈ 2025 തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിനായി എടുക്കുന്നത്. താരതമ്യം ചെയ്യുന്നത് ഈ രണ്ട് പട്ടിക വെച്ചുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ഈ പട്ടികയിൽ നിന്ന് എത്ര പേർ പുറത്താകും, അല്ലെങ്കിൽ ഈ പട്ടികയുമായി താരതമ്യം ചെയ്തുകൊണ്ട് എങ്ങനെയായിരിക്കും പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുക എന്നുള്ള കാര്യമായിരിക്കും രത്തൻ യു കേൽക്കർ ഈ യോഗത്തിൽ വിശദീകരിക്കുക. അതിനോടൊപ്പം തന്നെ ഈ യോഗത്തിൽ പങ്കെടുക്കുന്ന എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അവരുടെ സംശയങ്ങൾ ഈ യോഗത്തിൽ ഉന്നയിക്കും. എതിർപ്പുണ്ടെങ്കിൽ, ഈ SIR-ഉമായി ബന്ധപ്പെട്ട് എതിർപ്പുണ്ടെങ്കിലും ഈ പ്രക്രിയയിൽ നിന്ന് മാറി നിൽക്കണ്ട എന്നുള്ള നിലപാടാണ് CPM-നുള്ളത്. പക്ഷേ അതേസമയം ശക്തമായ രീതിയിലുള്ള എതിർപ്പ് കോൺഗ്രസ് ഉയർത്താൻ സാധ്യതയുണ്ട്. നമുക്കറിയാം ബീഹാറിലൊക്കെ ഈ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം ഏത് തരത്തിലുള്ള വിവാദങ്ങൾക്കാണ് തിരികൊളുത്തിയെന്ന്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് ഇതിനെ പ്രതിരോധിക്കും. പക്ഷേ അതേസമയം BJP ഈ SIR-ഉമായി ബന്ധപ്പെട്ട് പൂർണ്ണ പിന്തുണ നൽകാനുള്ള സാധ്യതയാണ് നിലവിൽ നിലനിൽക്കുന്നത്. സേതു.
ഓക്കെ ഹാൻസെ, വ്യക്തമാണ്. അപ്പോ ഹാൻസോനാണ് വിവരങ്ങൾ നൽകിയത്. ഈ പറഞ്ഞതുപോലെ SIR-ഉമായി ബന്ധപ്പെട്ട് തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണവുമായിട്ട് ബന്ധപ്പെട്ട് നമുക്കൊക്കെയും ഒരുപാട് സംശയങ്ങളുണ്ട്, ആശങ്കകളുണ്ട്. അപ്പോൾ ഇതിനെയൊക്കെ ഇന്ന് രാഷ്ട്രീയ പാർട്ടികളുടെ യോഗം വിളിക്കുന്നതിലൂടെ ആ വിഷയങ്ങളിലൊക്കെ കൂടുതൽ വ്യക്തത വരുത്താനാകുമോ ഈ യോഗം വിളിക്കുക എന്ന കാര്യവും നമുക്കറിയാം. 11 മണിക്കാണ് യോഗം. ഇപ്പോൾ ഹാൻസ് പറഞ്ഞ അനുസരിച്ച്.